Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും നല്ല ക്ലോസ് ആയിട്ടുള്ള രണ്ട് ഫ്രണ്ട്സ് ആയിട്ട് മാറാൻ സാധ്യതയുള്ളവരാണ് അർജുനും അതുപോലെ തന്നെ ശ്രീതും. ശ്രീതുവിൻ്റെ ഒരു മലയാളം പറയുന്ന രീതിയൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. അർജുനാണെങ്കിൽ അത്യാവശ്യം നല്ല തമാശകളൊക്കെ പറയുന്ന, നല്ല ഫണ്ണായിട്ട് സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു നല്ല പ്ലെയറാണ്. ഏത് സിറ്റുവേഷനിലും അത് അർജുൻ അർജുൻ്റെതായ ഒരു രീതിയിൽ ആ സിറ്റുവേഷനിൽ പറഞ്ഞതിനെ രസകരമാക്കാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. ശ്രീതുവും അർജുനും തമ്മിലുള്ള കോൺവെർസേഷൻ കൂടുതലും ലൈവിലേ വന്നിട്ടുള്ളൂ. എപ്പിസോഡ് ഇനി വന്ന് തുടങ്ങത്തേ ഉള്ളൂ. അത് വളരെ പതുക്കെ മാത്രമേ ബിഗ് ബോസ് അത് എപ്പിസോഡിലേക്ക് കൊണ്ടുവരുള്ളൂ. ഓരോ ആഴ്ചയിലും ബിഗ് ബോസിന് ഓരോ ഗെയിമുണ്ട്. സോ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഗെയിം മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും ഇവർക്കിടയിൽ നടക്കുന്ന കോൺവെർസേഷനും ഭയങ്കര രസമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തഗ്ഗടിച്ചിട്ടുള്ള ഒരു കോൺവെർസേഷനാണ്. ഇനി അർജുൻ്റെ കാര്യത്തിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അർജുൻ ജയിക്കുക എന്ന ലക്ഷ്യത്തോടെ, അതായത് വിന്നറായിട്ട് ഇവിടുന്ന് പോകുമെന്ന ലക്ഷ്യത്തോടെ വന്നൊരു കണ്ടസ്റ്റന്റ് ആണ്. അല്ലാതെ ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ അർജുൻ മറ്റുള്ള പലരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ട് തോന്നില്ല. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് അർജുൻ ആക്റ്റീവായി തുടങ്ങിയത്. പക്ഷെ പതിയാണ് തുടങ്ങുന്നതെങ്കിലും അർജുൻ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ ടാലന്റുമുള്ള കണ്ടസ്റ്റന്റ് ആണ്. എന്ന് വെച്ചാൽ ആർക്ക് മുകളിലും ഡോമിനേറ്റ് ചെയ്യാനും പറ്റും. അർജുന് നല്ല വോയിസ് ഉണ്ട്, നല്ല ഒരു ക്ലാരിറ്റി ഉള്ള ഒരു ശബ്ദമാണ് അർജുൻ്റേത്. അതുകൊണ്ട് തന്നെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കാനും പറ്റും ഏതൊരു സംഭാഷണത്തിനിടയിലും. പിന്നെ ആളുകൾക്ക് പൊതുവേ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ബിഹേവിയർ ആണ് ഗെയിമിനകത്ത് അർജുൻ്റേതായിട്ട് വരുന്നത്. പൊതുവേ ഇഷ്ടപ്പെടും, വളരെ തമാശയൊക്കെ പറഞ്ഞ് ഫണ്ണായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു ക്യാരക്ടറാണ് അർജുൻ. അർജുൻ്റേതായ ഒരു എത്തിക്സും ഒരു ഗെയിമും അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിയും ഒക്കെ ഉണ്ട്. അർജുൻ ആരെയും കോപ്പി ചെയ്യുന്നില്ല, അതായത് മുൻകാലങ്ങളിലെ കണ്ടസ്റ്റൻസിനെ കോപ്പി ചെയ്തിട്ട് നിൽക്കുന്നില്ല. അർജുൻ അർജുൻ്റേതായ ഒരു ഗെയിം അവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുന്നത്. ഇപ്പം നമ്മൾ പല സീസണിലും പല കണ്ടസ്റ്റന്റും വന്ന് പല ഗെയിം കളിച്ചിട്ടുണ്ട്. ചിലർ അവരെ കോപ്പി ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അവർക്കുണ്ടായ തെറ്റുകൾ തിരുത്തിയിട്ട് അതിനെ കുറച്ചും കൂടെ ബെറ്റർ ആക്കിയിട്ടുള്ളൊരു ഗെയിം കളിക്കും. ചിലർ എല്ലാത്തിൽ നിന്നും കുറേശ്ശെ എടുക്കും, മുൻ സീസണുകളിലെ മികച്ച പ്ലേയേഴ്സിൻ്റെ എല്ലാത്തിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് ഒരു വ്യത്യസ്ത ഗെയിം കളിക്കാൻ ശ്രമിക്കും. അങ്ങനെ പലരെയും നമുക്ക് ബിഗ് ബോസ് വീടിനകത്ത് കാണാം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇൻഡിവിജ്വലായിട്ട് ഡിഫറൻ്റ് ആയ ഒരു ഗെയിം എടുക്കാൻ ചാൻസ് കാണുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നിലവിൽ ഈ പറയുന്ന അർജുൻ. അതുപോലെ അപ്സരയ്ക്കും, അപ്സരയെ മറ്റുള്ളവരെ കോപ്പി ചെയ്യുന്നതിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. വേറെ ഒന്ന് രണ്ട് പേര് സ്വന്തം ഗെയിം കളിക്കുന്നുണ്ട്. അത് പ്രേക്ഷകർക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്യാം. സോ ഇവിടെ അർജുൻ തീർച്ചയായിട്ടും ഈ സീസണിൽ ഇനിയും മുകളിലേക്ക് കയറി വരാനുള്ള എല്ലാ പ്രതീക്ഷയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അർജുൻ ശ്രീതു കോംബോ വർക്കൗട്ട് ആവുകയാണെങ്കിൽ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ വർക്കൗട്ട് ആവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും രണ്ടുപേർക്കും ഗുണം ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ലൈവ് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവും ഇവർക്കിടയിലുള്ള ഒരു കോൺവെർസേഷനും തഗ്ഗുകളും ഒക്കെ നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. എന്റർടൈൻമെന്റ് വളരെ കൂടുതലാണ്. വെച്ചാൽ അർജുൻ നല്ല കൗണ്ടർ അടിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. സോ നമുക്ക് നോക്കാം, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.